അപ്പോൾ സനോജിനോട് വളരെ വിശദമായി തന്നെ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സംസാരിക്കുകയായിരുന്നു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തെക്കുറിച്ച്. എന്തുകൊണ്ടാണ് അവർ സർക്കാരിനെ പിന്തുണയ്ക്കുന്നത്, എന്തുകൊണ്ടാണ് അവർക്ക് സർക്കാരിൽ വിശ്വാസമുള്ളത് എന്നൊക്കെ വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അത് മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട ചില മറുപടികൾ കൂടി ആ സംഭാഷണത്തിൽ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ ഇവിടെ ഈ സംഘപരിവാറുകാർ ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്നത് എന്താണ്, തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുന്നത് എന്താണ്, ഈ ക്ഷേത്രങ്ങളിലെ പണം സർക്കാർ എടുത്തുകൊണ്ടു പോകുന്നു, അത് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു എന്നതാണല്ലോ സംഘപരിവാറിന്റെ ഏറ്റവും വലിയ തെറ്റിദ്ധാരണപരമായ പ്രചാരണം എന്ന് പറയുന്നത്. അതിനെ എത്ര അനായാസമായിട്ടാണ് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി തള്ളിക്കളയുന്നത്. അത് തെറ്റായ ഒരു പ്രചരണമാണ്, അങ്ങനെ ഒരിക്കലുമില്ല. അതുമാത്രമല്ല, സർക്കാരിന്റെ സഹായം കൊണ്ട് കൂടിയാണ് പല ക്ഷേത്രങ്ങളും നിലനിന്നു പോകുന്നത് എന്നും വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൽ ഏറ്റവും ആകർഷിച്ച മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് ഈ വാവരസ്വാമിയുമായി ബന്ധപ്പെട്ട് ഈ സംഘപരിവാറിന്റെ അയ്യപ്പ സംഗമത്തിൽ വലിയ വിമർശനങ്ങളാണ് നമുക്ക് കേൾക്കാൻ കഴിഞ്ഞത്. വിമർശനം എന്നതിനപ്പുറത്തേക്ക് വാവരസ്വാമിയെ അപമാനിക്കുന്ന, മലയാളിയുടെ മതേതര കാഴ്ചപ്പാടിനെയൊക്കെ അപമാനിക്കുന്ന പരാമർശങ്ങളാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. വാവര് തീവ്രവാദിയാണ് എന്നൊക്കെ തരത്തിലുള്ള പരാമർശങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിനെയൊക്കെ എൻ എസ് എസ് തള്ളിക്കളയുന്നു എന്ന് പറയുന്നത് ഈ പറയുന്ന വിഷങ്ങളെയൊക്കെ എൻ എസ് എസ് പോലൊരു സമുദായ സംഘടന തിരിച്ചറിയുന്നു, അവർ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു, നമ്മുടെ ഇടയിൽ നടത്തുന്ന കള്ളപ്രചരണങ്ങളെ അവർ മനസ്സിലാക്കുന്നു, അതിനെതിരെയും നിലപാട് സ്വീകരിക്കുന്നു എന്നത് തന്നെയാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയം കലർത്താനുള്ള കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ശ്രമങ്ങളെ വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും അതിനെതിരായ സമീപനം എടുക്കുകയും ചെയ്യുന്നു എന്നതും രാഷ്ട്രീയമായി ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. സനോജ് സുരേന്ദ്രൻ കൂടി കോട്ടയത്ത് നിന്ന് എന്നോടൊപ്പം ചേരുകയാണ് ഈ വാർത്തയുടെ സമഗ്രമായ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. നോക്കാം എന്തൊക്കെയാണ് വിശദമായ വിശദാംശങ്ങളെന്ന്. സനോജ്, good morning. ദീർഘമായൊരു സംഭാഷണം എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുമായിട്ട് സനോജ് നടത്തുന്നു, നമ്മളത് കേൾക്കുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, എന്തുകൊണ്ടാണ് എൻ എസ് എസ് ഇപ്പോൾ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്, അതിന് കാരണങ്ങൾ എന്താണ് എന്ന് വളരെ കൃത്യമായി പറയുന്നു. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിന്റെ പണം സർക്കാർ കൊണ്ടുപോകുന്നു എന്ന കള്ളപ്രചരണത്തെ N S S general secretary തന്നെ പൊളിച്ചു കയ്യിൽ കൊടുക്കുന്നു. സംഘപരിവാറിന്റെ അയ്യപ്പ സംഗമത്തിൽ ഉയർന്നു വന്ന വിദ്വേഷ പ്രചരണങ്ങൾക്കെതിരെ ശക്തമായ നിലപാടുണ്ട് എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു. ഒരുപക്ഷെ ഏറ്റവും പോസിറ്റീവായ ഒരു സമീപനം നമുക്കതിൽ നിന്ന് വളരെ വ്യക്തമായി അനുഭവിച്ചറിയാൻ പറ്റുന്നു.
തീർച്ചയായിട്ടും മനു, എത്ര വ്യക്തതയോടുകൂടിയാണ് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർ കാര്യങ്ങളെ നോക്കിക്കാണുന്നത് എന്ന് അദ്ദേഹത്തിന്റെ സംഭാഷണത്തിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി തന്നെയാണ് N S S general secretary പ്രതികരിച്ചിട്ടുള്ളത്. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകിയ മറുപടി, ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തങ്ങൾ അനുകൂല നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ആദ്യത്തെ അയ്യപ്പ സംഗമവുമായിട്ടാണ്, അതായത് സർക്കാർ സംഘടിപ്പിച്ച ആദ്യത്തെ അയ്യപ്പ സംഗമത്തോടാണ് എൻ എസ് എസിന് യോജിപ്പുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു യോജിപ്പിന് കാരണമെന്ന് ചോദിക്കുമ്പോൾ N S S general secretary പറയുന്ന മറുപടി, അതിന്റെ കാരണമെന്ന് പറയപ്പെടുന്നത് സർക്കാർ വിശ്വാസികൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ശബരിമലയിലെ ആചാരാനുഷ്ഠാനങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് വികസനങ്ങൾ നടപ്പാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ശബരിമലയിലേക്ക് വരുന്ന തീർത്ഥാടകർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഒരുക്കാൻ വേണ്ടിയുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായി എരുമേലി വിമാനത്താവളം, ഒപ്പം തന്നെ അങ്കമാലി ശബരി റെയിൽപാത, റോപ്പ് വേ സംവിധാനങ്ങൾ, ഇതിനുവേണ്ടിയുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ സർക്കാർ തുടക്കം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ഇരുപത് വർഷങ്ങളോളം ഫയലുകളിൽ കുടുങ്ങിക്കിടന്നിരുന്ന റോപ്പ് വേ സംവിധാനത്തിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് ഇപ്പോൾ അതിന്റെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. മന്ത്രി V N Vasavan Devaswom board മന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷമാണ് വനം വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്ന തടസ്സങ്ങൾ, ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ വനം വകുപ്പ്, റവന്യൂ വകുപ്പ്, ഒപ്പം തന്നെ ദേവസ്വം വകുപ്പ് ഒക്കെ യോജിച്ചുകൊണ്ട് ആ തീരുമാനങ്ങൾ അങ്ങനെ കുരുക്കഴിയാതെ കടന്നിരുന്ന തടസ്സങ്ങളെല്ലാം മാറ്റിക്കൊണ്ട് ആ റോപ്പ് വേ നിർമ്മാണത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. വനഭൂമി ഏറ്റെടുക്കുന്ന വനഭൂമിക്ക് പകരമായി ദേവസ് റവന്യൂ വകുപ്പ് മറ്റൊരു സ്ഥലത്ത് വനഭൂമിക്ക് വേണ്ടിയുള്ള സ്ഥലം വിട്ടു നൽകുന്നു. അങ്ങനെ കാര്യങ്ങൾ ഭംഗിയായി മുന്നോട്ട് പോകുമ്പോൾ അത് എൻ എസ് എസ് തിരിച്ചറിയുകയാണ്. ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസനങ്ങൾ നടപ്പാക്കാൻ മുന്നോട്ട് പോകുന്നുവെന്ന് സുകുമാരൻ നായർ വ്യക്തമാക്കുന്നത്. അതുപോലെ തന്നെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കിയ കാര്യം മനു പറഞ്ഞതുപോലെ തന്നെ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ എരുമേലിയുടെ അടുത്ത പ്രദേശത്ത് താമസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എരുമേലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എരുമേലി ഒരു മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രം കൂടിയാണ്. പ്രത്യേകിച്ച് പള്ളിയും അമ്പലവും മുഖാമുഖമായി നിൽക്കുന്ന ഒരു മനോഹരമായ ദൃശ്യം എരുമേലിയിൽ വന്നെങ്കിൽ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. അത്രത്തോളം മനോഹരമായ മതസൗഹാർദ്ദത്തിന്റെ സങ്കല്പങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു നാടാണ് എരുമേലി. ആ എരുമേലിയിൽ വാവരെ തീവ്രവാദിയാക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസം ഈ സംഘപരിവാർ സംഘടനകൾ പന്തളത്ത് സംഘടിപ്പിക്കപ്പെട്ട അയ്യപ്പ സംഗമത്തിൽ കാണാൻ കഴിഞ്ഞത്. എന്നാൽ എൻ എസ് എസിന് ആ അഭിപ്രായത്തോട് യാതൊരു യോജിപ്പുമല്ല. വാവരെ ദൈവതുല്യമായി കാണുന്നതാണ്. അങ്ങനെയാണ് വിശ്വാസ പ്രമാണങ്ങൾ കാലാകാലങ്ങളായി ആചരിച്ചു വരുന്ന ആചാരാനുഷ്ഠാനങ്ങൾ അങ്ങനെയാണ്. അത് തുടരുവാൻ തന്നെയാണ് എൻ എസ് എസിന് താല്പര്യം. അതുകൊണ്ട് വാവരെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായി തന്നെ കണ്ടുകൊണ്ട്, ദൈവതുല്യമായി കണ്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനാണ് എൻ എസ് എസിന്റെ നിലപാട് എന്ന് പറയുമ്പോൾ ഈ നാടിന്റെ മതസൗഹാർദ്ദത്തെ ചേർത്ത് പിടിക്കുന്ന സമീപനമാണ് N S S general secretary Sukumaran Nair സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു പ്രധാന കാര്യം മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ ഫണ്ട് സർക്കാർ അടിച്ചുകൊണ്ട് പോവുകയാണ് എന്ന തരത്തിൽ വ്യാപകമായിട്ടുള്ള കള്ളപ്രചരണങ്ങളാണ് സംഘപരിവാർ കേന്ദ്രങ്ങൾ കഴിഞ്ഞ കുറെ കാലങ്ങളായി നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഞാൻ ഞാൻ ചോദിക്കുമ്പോൾ, അതായത് N S S general secretary ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങളെക്കുറിച്ച് എത്രത്തോളം ധാരണയുണ്ട് എന്ന് മറുപടിയോടെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറിൽ പരം ക്ഷേത്രങ്ങൾ ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ മാത്രമുണ്ട്. അതിൽ നൂറിൽ താഴെ ക്ഷേത്രങ്ങൾ മാത്രമാണ് സ്വയം പര്യാപ്തതയുള്ളത്. അതായത് സ്വന്തം വരുമാനം കൊണ്ട് നിലനിന്ന് പോകാൻ കഴിയുന്ന നൂറിൽ താഴെ ക്ഷേത്രങ്ങൾ മാത്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത്. ബാക്കിയുള്ള ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുന്നത് ശബരിമലയിലെ ഫണ്ടുകളും മറ്റ് ക്ഷേത്രങ്ങളിലെ ഫണ്ടുകളുമൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ബാക്കിയുള്ള ക്ഷേത്രങ്ങളെ സർക്കാർ സംരക്ഷിച്ചു പോകുന്നത്. മാത്രമല്ല, ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് സർക്കാർ ഈ ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സർക്കാർ നൽകുമ്പോഴാണ് ഇത്തരത്തിൽ ഫണ്ടുകൾ അടിച്ചുകൊണ്ടുപോകുന്നു, അല്ലെങ്കിൽ ശബരിമലയിൽ വരുന്ന ഫണ്ട് മുഴുവൻ സർക്കാർ കൊണ്ടുപോവുകയാണ് എന്ന തരത്തിലുള്ള തെറ്റായ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇനി ശബരിമലയിലെ ഫണ്ട് എന്ന് പറയപ്പെടുന്നത് ദേവന്റെ ഫണ്ടാണ്. അയ്യപ്പന്റെ പേരിൽ തന്നെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. അങ്ങനെ അയ്യപ്പന്റെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ഈ ശബരിമലയിലെ പണം പോകുന്നത്. ആ പണം എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് ദേവസ്വം ബെഞ്ചുണ്ട്. ദേവസ്വം ബെഞ്ച് എന്ന് പറയപ്പെടുന്നത് ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ച്, ആ ദേവസ്വം ബെഞ്ചിലെ അനുമതിയോടുകൂടി വേണമെങ്കിൽ വായ്പയായി സംസ്ഥാന സർക്കാരിന് ഈ പണം വാങ്ങാം. അങ്ങനെ വായ്പയായി വാങ്ങുമ്പോഴും എനിക്ക് തോന്നുന്നു എട്ട് ശതമാനത്തോളം പലിശ തിരിച്ചടവിന്റെ ഭാഗമായി നൽകിയെങ്കിൽ മാത്രമേ ദേവസ്വം ബെഞ്ചിന്റെ അനുമതിയോടുകൂടി സംസ്ഥാന സർക്കാരിന് ഈ വായ്പ ലഭിക്കുകയുള്ളൂ. പക്ഷേ സർക്കാർ ഈ വായ്പ എട്ട് ശതമാനം പലിശ നിരക്കിൽ എടുക്കാൻ പോവാറില്ല. കാരണം ഒരു ശതമാനവും അതിൽ അതിനേക്കാൾ അല്പമോ ഉയർന്ന തലത്തിൽ പലിശ നിരക്ക് മാത്രമുള്ള മറ്റ് സാമ്പത്തിക ഏജൻസികൾ സർക്കാരിന് വായ്പ നൽകാനുള്ളപ്പോൾ സർക്കാരിന് എന്തിനാണ് എട്ട് ശതമാനം പലിശ നൽകിക്കൊണ്ട് ഈ ദേവസ്വം ബോർഡിന്റെ പണം കോടതി അനുമതിയോടുകൂടി വാങ്ങേണ്ട സാഹചര്യം ഉണ്ടാവുന്നത്? അതുകൊണ്ട് സർക്കാർ ദേവസ്വം ബോർഡിന്റെ ഫണ്ട് വായ്പയായി എടുക്കാൻ പോവാറേയില്ല. പക്ഷേ സർക്കാർ ഈ ദേവസ്വം ബോർഡിന്റെ ഈ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ക്ഷേത്രത്തിന്റെ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും മറ്റു തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എൻ എസ് എസ് ജനറൽ സെക്രട്ടറിക്ക് കൃത്യമായി അറിയാം. ദേവസ്വം ബോർഡ് ഉള്ളതുകൊണ്ടാണ് കേരളത്തിലെ ക്ഷേത്രങ്ങൾ നിലനിന്നു പോകുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാകുന്നു. അത് മാത്രമല്ല, മന്നം പത്മ മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വപരമായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ദേവസ്വം ബോർഡ് രൂപീകരിച്ചുകൊണ്ട് കേരളത്തിലെ ക്ഷേത്രങ്ങളെ സർക്കാർ ഏറ്റെടുക്കാൻ തയ്യാറായത്. അതുകൊണ്ട് തന്നെ എൻ ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡിന്റെ ആദ്യത്തെ പ്രസിഡന്റും അദ്ദേഹമായിരുന്നു. അതുകൊണ്ട് ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്നോ അല്ലെങ്കിൽ ദേവസ്വം ദേവസ്വത്തിൽ നിന്നും ക്ഷേത്രങ്ങൾ വിശ്വാസികളെ തിരിച്ചേൽപ്പിക്കണമോ എന്നുള്ള ഒരു അഭിപ്രായം എൻ എസ് എസിനില്ല എന്നുകൂടി അദ്ദേഹം വ്യക്തമാവുകയാണ്. അങ്ങനെ കൃത്യമായ നിലപാടാണ് ഈ കാര്യത്തിൽ സുകുമാരൻ നായർ നമ്മളുമായി തുറന്നു പറഞ്ഞത്. മനു.
ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ നമ്മളോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ആഗോള അയ്യപ്പ സംഗമം എത്രമാത്രം വിജയകരമാണ്, സർക്കാർ ഉദ്ദേശിച്ച കാര്യങ്ങൾ കൃത്യമായി അവിടെ നടക്കുന്നുണ്ട് എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണങ്ങളായി തന്നെ നമുക്ക് എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെയും ഒക്കെ ഈ നിലപാടുകളെ കാണാം.